ഞങ്ങളൊരു അഴിമതി വീരനെ പുറത്താക്കിയതിന്റെ പാർട്ടിയിൽ നിന്നുള്ള സന്തോഷം വിതരണം ചെയ്യാണ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട പി അരുൺ കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ അരുൺ മത്സരിച്ച വാർഡിൽ ആഘോഷ പരിപാടി സംഘടിപ്പിച്ച് അരുണിന്റെ മുൻ സഹപ്രവർത്തകർ. സിപിഐ നേതാവായ അരുണിനെതിരെ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റി വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇതോടെയാണ് അരുൺ ബിജെപിയിൽ ചേർന്നതെന്നും ഇവർ ആരോപിക്കുന്നു. അമ്പലപ്പടിയിലാണ് ലഡു വിതരണം ചെയ്തത്.
ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരു അഴിമതിക്കാരൻ പോയി, അതിന് സന്തോഷമുണ്ടോ? ഞങ്ങളെ ഭാഗം നൂറാക്കാം. ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ അതിന് സന്തോഷം. അഴിമതി വീരനെ ഞങ്ങൾ പുറത്താക്കി. അഴിമതി വീരനെ പുറത്താക്കി, അതിന്റെ സന്തോഷം. അഴിമതി വീരനെ പുറത്താക്കിയിട്ട് സന്തോഷം.
അരുണിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് പടക്കം പൊട്ടിച്ചും ലഡു വിതരണം ചെയ്തും ആഘോഷം നടത്തിയത്. "പായലെ പൂപ്പലെ വിട, അഴിമതിക്കാരന് വിട" എന്നെഴുതിയ ഫ്ലെക്സ് ബോർഡ് പിടിച്ചായിരുന്നു പഴയ സഹപ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്.
പാർട്ടിയിൽ നിന്ന് പോയിക്കൊണ്ട് ഇയാളെ പേരിൽ നാട്ടിൽ കൂടെ മുഴുവൻ അഴിമതി എന്നുള്ളൊരു സാധനം പൊങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി അതിനു വേണ്ടി അച്ചടക്ക നടപടി സ്വീകരിക്കും എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പാർട്ടിയിൽ നിന്നും ആ പി അരുൺ എന്ന് പറയുന്ന വ്യക്തി ഈ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാനുള്ള ഏക കാരണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഇയാൾക്ക് വേണ്ടി ഞങ്ങൾ നടപടിയെടുക്കാൻ വേണ്ടി തോന്നിയ സമയത്ത് ഇയാൾ സ്വമേധയാ പോയി ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. അപ്പോഴും ഞങ്ങൾ പാർട്ടി പറഞ്ഞതെന്താ വെച്ചാൽ, ഞങ്ങളിതൊന്ന് അന്വേഷിക്കട്ടെ, അന്വേഷണ വിധേയമായിട്ട് ഞങ്ങളൊന്ന് അന്വേഷിച്ചതിന് ശേഷം ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള നടപടി എടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും ആൾക്ക് ഇതിന്റെ മുകളിൽ നാട്ടുകാരും നാട്ടിലുള്ള വ്യക്തികളും പാർട്ടിയിൽ നിന്നും ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വ്യക്തി അഴിമതി സ്വയം മനസ്സിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വ്യക്തി ഇതിൽ നിന്ന് രാജിവെച്ച് പോയിട്ടുള്ളത്.
CPI Thullissery branch secretary P Ranjith, local committee member P Amod, Raman Mankunnan, മണ്ഡലം secretariat member E C Anju, P Rajitha, M Rajesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.